എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. പിഎസ്സി ചോദിച്ച മുൻവർഷ ചോദ്യങ്ങളും അനുബന്ധ വിവരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. പാർട്ട് പതിനെട്ട്. ഒന്നാമത്തെ ചോദ്യം, ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭത്തിന്റെ സമരനായിക എന്നറിയപ്പെടുന്നത്? A Sarojini Naidu, B Indira Gandhi, C Aruna Asaf Ali, D Vijayalakshmi Pandit. ഉത്തരം സി അരുണ ആസിഫ് അലി. ക്വിറ്റ് ഇന്ത്യ ദിനം ഓഗസ്റ്റ് ഒമ്പത്. ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചത് ജവഹർലാൽ നെഹ്റു. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് ഗാന്ധിജി മുഴക്കിയ മുദ്രാവാക്യം പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. ക്വിറ്റ് ഇന്ത്യ സമരനായകൻ എന്നറിയപ്പെടുന്നത് ജയപ്രകാശ് നാരായണൻ. രണ്ടാമത്തെ ചോദ്യം, സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത് ആര്? A K Kelappan, B Chattampi Swamikal, C Sahodaran Ayyappan, D Ayyankali. ഉത്തരം ഡി അയ്യങ്കാളി. അയ്യങ്കാളി ജനിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിയെട്ട്. അയ്യങ്കാളിയുടെ ജന്മസ്ഥലം വെങ്ങാനൂർ. തിരുവിതാംകൂറിൽ കർഷകരുടെ ആദ്യ പണിമുടക്ക് സമരം നയിച്ചത് അയ്യങ്കാളി. വില്ലുവണ്ടി സമരം നടത്തിയ വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. മൂന്നാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ദേശീയ നദി? A Sindhu, B Ganga, C Brahmaputra, D Kaveri. ഉത്തരം ബി ഗംഗ. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഗംഗ. ഗംഗയെ ദേശീയ നദിയായി പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി എട്ട് നവംബർ നാല്. ഗംഗയുടെ പതനസ്ഥാനം ബംഗാൾ ഉൾക്കടൽ. ഗംഗയുടെ ഏറ്റവും വലിയ പോഷക നദി യമുന. നാലാമത്തെ ചോദ്യം, ഞാൻ എന്ന ആത്മകഥയുടെ രചയിതാവ്? A Thikkodiyan, B N N Pillai, C Thoppil Bhasi, D C Kesavan. ഉത്തരം B N N Pillai. Joseph മുണ്ടശ്ശേരിയുടെ ആത്മകഥ കൊഴിഞ്ഞ ഇലകൾ. പൊൻകുന്നം വർക്കി എൻ്റെ വഴിത്തിരിവ്. തിക്കോടിയൻ അരങ്ങു കാണാത്ത നടൻ. സി കേശവൻ ജീവിത സമരം. ലളിതാംബിക അന്തർജനം ആത്മകഥയ്ക്കൊരു ആമുഖം. അഞ്ചാമത്തെ ചോദ്യം, ബംഗ്ലാദേശിൻ്റെ ദേശീയ കായിക വിനോദം? A hockey, B cricket, C football, D kabaddi. ഉത്തരം ഡി കബഡി. ഹോക്കി ദേശീയ കായികമായ രാജ്യങ്ങൾ: India, Pakistan. Cricket England. Iran wrestling. Bhutan അമ്പെയ്ത്ത്. China table tennis. Galena ഏത് ലോഹത്തിൻ്റെ അയിരാണ്? എ ഇരുമ്പ്, ബി ചെമ്പ്, സി ലെഡ്, ഡി സിങ്ക്. ഉത്തരം സി ലെഡ്. അലൂമിനിയത്തിൻ്റെ അയിര് ബോക്സൈറ്റ്. മെർക്കുറിയുടെ അയിര് സിന്നബാർ. സ്വർണത്തിൻ്റെ അയിര് ബിസ്മത്ത് അറേറ്റ്. കോപ്പറിൻ മാലക്കൈറ്റ്. ടിൻ കാസിറ്ററൈറ്റ്. ഏഴാമത്തെ ചോദ്യം, നിവർത്തന പ്രക്ഷോഭം നടന്ന വർഷം? എ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ട്, ബി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല്, സി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട്, ഡി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന്. ഉത്തരം എ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ട്. തിരുവിതാംകൂറിൽ സർക്കാർ നിയമനങ്ങളിൽ പ്രാതിനിധ്യം ലഭിക്കാൻ ഈഴവ, ക്രിസ്ത്യൻ, മുസ്ലിം സമുദായങ്ങൾ സംഘടിപ്പിച്ച സമരമാണ് നിവർത്തന പ്രക്ഷോഭം. നിവർത്തന പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ കോഴഞ്ചേരിയിൽ നിന്നും അറസ്റ്റ് ചെയ്യപ്പെട്ട വ്യക്തിയാണ് സി കേശവൻ. എട്ടാമത്തെ ചോദ്യം, തപാൽ സ്റ്റാമ്പിൽ സ്ഥാനം പിടിച്ച ആദ്യ മലയാളി വനിത? A Akkamma Cherian, B Ammu Swaminathan, C Alphonsamma, D Captain Lakshmi. ഉത്തരം സി അൽഫോൺസാമ്മ. ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ വനിത മീരാഭായ്. ഇന്ത്യൻ സ്റ്റാമ്പിൽ ഇടം നേടിയ ആദ്യ വിദേശ വനിത ആനി ബസന്റ്. ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിലും നാണയത്തിലും പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി ശ്രീനാരായണ ഗുരു. സ്വതന്ത്ര ഇന്ത്യയുടെ തപാൽ സ്റ്റാമ്പിൽ ഇട ഇടം നേടിയ ആദ്യ വ്യക്തി മഹാത്മാഗാന്ധി. ഒമ്പതാമത്തെ ചോദ്യം, ഇന്ത്യയുടെ സർവ്വ സൈന്യാധിപൻ? എ പ്രസിഡന്റ്, ബി പ്രധാനമന്ത്രി, സി പ്രതിരോധ മന്ത്രി, ഡി ആഭ്യന്തരമന്ത്രി. ഉത്തരം എ പ്രസിഡന്റ്. ഇന്ത്യയുടെ പ്രഥമ പൗരൻ പ്രസിഡന്റ്. ഏറ്റവും കൂടുതൽ കാലം രാഷ്ട്രപതിയായത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. രാഷ്ട്രപതിയുടെ കാലാവധി അഞ്ചു വർഷം. പത്താമത്തെ ചോദ്യം, കിഴക്കോട്ട് ഒഴുകുന്ന നദി ഏത്? A Pamba, B Chandragiri, C Neyyar, D Pambar. ഉത്തരം ഡി പാമ്പാർ. കേരളത്തിലെ ആകെ നദികളുടെ എണ്ണം നാൽപ്പത്തി നാല്. പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികൾ നാൽപ്പത്തി ഒന്ന്. കിഴക്കോട്ടൊഴുകുന്ന നദികൾ മൂന്ന്: കബനി, ഭവാനി, പാമ്പാർ. ഇത്രയും ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ കണ്ട എല്ലാവർക്കും thank.